ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, പത്ത് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റായി ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആയിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എറണാകുളം, പത്തനംതിട്ട, തൃശ്ശൂർ, ഇടുക്കി, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, മലപ്പുറം, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ എല്ലാ അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ക്ലാസ്സുകൾ വെക്കാൻ പാടില്ല, അതിനും വിലക്കുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അവധി വാർത്തകൾ വരുമ്പോൾ നിങ്ങളെ ആദ്യം തന്നെ അറിയിക്കുന്നതാണ്. നേരത്തെ മൂന്ന് ജില്ലയിൽ വന്നിരുന്നു, ഇതിപ്പോൾ എട്ട് ജില്ലയിലോട്ടായിട്ടുണ്ട്. ഇനിയും ഈ പല ജില്ലയിലും അവധികൾ വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.